Hello, craft and കുക്കിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മഞ്ചാടിക്കുരു കൊണ്ട് ഒരു കുഞ്ഞു ഈ ഫാൻസി മാല മുത്തുമാലയൊക്കെ അതിനകത്തിടാൻ ഒരു കുഞ്ഞു ലോക്കറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. സിമ്പിളായിട്ട് ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് അത് ചുറ്റുന്നത് കട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ ഒരു ഗോൾഡൻ വയർ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു ലോക്ക് ആയിട്ട് കെട്ടി വെക്കണം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഏത് ബീഡാണോ വെക്കാൻ പോണത് അതിങ്ങനെ വെക്കണം. ഒരു കുഞ്ഞു ഗോലി വെച്ചിട്ട് ഞാനത് കെട്ടി കാണിക്കാം. അത് തന്നെയല്ല, മഞ്ചാടിക്കുരു വെച്ച് കെട്ടി കാണിക്കുമ്പോൾ കുഞ്ഞിതായതുകൊണ്ട് പെട്ടെന്ന് അത് കണ്ടാലും മനസ്സിലാവുന്നില്ല എങ്ങനെയാന്ന്. അപ്പം ഞാൻ ഏറ്റവും അടുപ്പിച്ച് പിടിച്ചാണ് കാണിക്കുന്നത്, കുഞ്ഞിതായതുകൊണ്ട് കാണാൻ പാടാണ്. അപ്പം ആ നാല് വയറും ഇങ്ങനെ എടുത്തിട്ട് മുകളിലൊരു ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവില്ല, നാല് സൈഡിൽ നിന്ന് അതിങ്ങനെ സ്റ്റേബിളായിട്ട് നിന്നോളും. അത് കഴിഞ്ഞ് നമ്മൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ ആ കമ്പി കോർത്തിട്ട് ചുറ്റി ചുറ്റി ഇങ്ങെടുത്താൽ മാത്രം മതി. അത് കഴിയുമ്പോൾ അത് ഇതേപോലെ ലോക്കായിട്ടിരിക്കും. പിന്നെ ഇതിന് ഇഷ്ടമുള്ള പോലെ ചുമ്മാ കുറേ ചുറ്റും കൂടെ വെച്ച് നമുക്കങ്ങ് ചുറ്റിയെടുക്കാം. അപ്പം അത് കഴിയുമ്പോൾ ഇതുപോലെ നാല് സൈഡിൽ നിന്ന് നന്നായിട്ട് ലോക്കായിട്ട് അത് അതിൻ്റെ ഉള്ളിലിരിക്കും. അത് കഴിയുമ്പം നമ്മൾ അതിൻ്റെ മുകളിൽ കുറേ ചുറ്റി ചുറ്റണം നമ്മുടെ ഇഷ്ടത്തിന്. അതിപ്പോൾ കാണിച്ച് പഠിക്കാനൊന്നുമില്ല, അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല. എന്നിട്ട് മഞ്ചാടിക്കുരുവിൻ്റെ മുകളിൽ ചുറ്റി കാണിക്കാം. സിമ്പിളായിട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി ഇങ്ങെടുത്താൽ മതി, വേറെ കോർത്ത് കെട്ടി ഇങ്ങെടുക്കണം. കണ്ടോ, ഇതുപോലെ ഇരിക്കും. നല്ല ഭംഗിയുള്ള മു കുഞ്ഞ് ലോക്കറ്റുകളായിട്ട് നമുക്ക് ഇതുപോലെ കോർത്തിടാം കേട്ടോ. അതെങ്ങനെ സെറ്റ് ചെയ്യണേന്ന് ഞാൻ ചുമ്മാ ഒരു മാല കോർത്തെടുത്തത് കാണിച്ചു തരാം. ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇതുപോലെ നമുക്ക് കോർത്തെടുക്കാം. കുറച്ചുകൂടെ അടുപ്പിച്ചടുപ്പിച്ചിടണമെങ്കിലും കുഴപ്പമില്ല, കുറച്ച് അകലെ കിടന്നാലും ഭംഗിയായിട്ടിരിക്കും കേട്ടോ അത്. അതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ചെറിയ മാലകൾക്കൊക്കെ ലോക്കറ്റ് ഇതുപോലെ ഇടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇതിനൊരു ബ്ലാക്ക് ഡ്രസ്സിനൊക്കെ നല്ല ചേർച്ചയുണ്ട്. ഞാൻ ചുമ്മാ ബ്ലാക്കിൻ്റെ മുകളിലൊന്ന് വെച്ച് നോക്കിയതാണ്. ഗോൾഡും റെഡും എല്ലാം കൂടെ കൂടി മിക്സായിട്ട് വരും. കണ്ടോ, സാന്ദ്രുവിൻ്റെ കഴുത്തിൽ ഞാൻ ഇട്ട് നോക്കിയതാണ്. മുഖം കാണിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ thank you, thanks for watching.